നമസ്കാരം. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേള. ഈ കുംഭമേളയിലേക്ക് നമ്മുടെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി പ്രത്യേക തീവണ്ടി സർവീസും ബസ് സർവീസും ഫ്ലൈറ്റ് വിമാന സർവീസും അടക്കം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ പോയി മുങ്ങിക്കുളിച്ചതുകൊണ്ട് എന്താണ് പ്രയോജനം എന്ന് ചോദിക്കുന്നവരോട് ഒന്ന് പോയി അവിടെ ആ മഹാതീർത്ഥത്തിൽ ത്രിവേണി സംഗമത്തിൽ ഒന്ന് സ്നാനം ചെയ്തു നോക്കൂ, ആ കുംഭമേളയുടെ പ്രദേശത്തേക്കെങ്കിലും ഒന്ന് പോകൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. അവരോട് വേറെ വിശദീകരണമൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ അതിന്റെ മറ്റ് വിശദാംശങ്ങളും പറയുന്നില്ല. പോയി അനുഭവിക്കുക, അത്രയേ ഉള്ളൂ. അതിപ്പോൾ ഭക്തിയുടെ ആ ഒരു ആത്മനിർവൃതി അനുഭവിച്ചെങ്കിൽ മാത്രമേ മനസ്സിലാകൂ. അങ്ങോട്ട് പോകുന്ന ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നതിനായിട്ട് ചില ജിഹാദി ശക്തികൾ പല രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് വളരെ വിഷമകരമായൊരവസ്ഥയാണ്. ഒരിക്കലും ഒരു രാജ്യത്തിന്റെ യശസ് ഇത്രയും വാനോളമുയർത്തിയ ഈ ഒരു ചരിത്ര സംഭവത്തെ ഇങ്ങനെ തകർക്കാൻ ശ്രമിക്കുന്നത് മത തീവ്രവാദമല്ലാതെ മറ്റൊന്നുമല്ല. ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. അതായത് അങ്ങോട്ട് പോകുന്ന പ്രയാഗ്രാജിലേക്ക് പോകുന്ന തീവണ്ടി ഒരു സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്നപ്പോൾ അതിനെ തകർത്ത് ആക്രമിച്ച് അതിലെ യാത്രികരെ കൊല്ലാൻ ശ്രമിക്കുന്നതിന്റെ, ആക്രമിച്ച് അവരെ സ്ത്രീകളടക്കമുള്ള ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നതിന്റെ, അവരെ ആക്രമിക്കുന്നു, ട്രെയിൻ തല്ലി തകർക്കുന്നു, കല്ല് ഉള്ളിലേക്ക് എടുത്തിരുന്നു. എല്ലാം ഈ മത തീവ്രവാദികൾ തന്നെ, ജിഹാദി ശക്തികൾ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആരുടെ പ്രേരണയാലാണ് ഇവരിത് ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. തീർച്ചയായിട്ടും ശക്തമായ നടപടികൾ ഉണ്ടാകും. നമുക്ക് ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു മഹാമേളയെ തകർക്കാനായി തുടക്കം മുതൽ തന്നെ ശ്രമമുണ്ടായിരുന്നു. പല രീതിയിൽ ആക്രമിച്ച് അതിനെ ഇല്ലാതെയാക്കാൻ, അതിനെ തകർക്കാൻ, അങ്ങോട്ട് ഭയം മൂലം ആളുകൾ പോകാതിരിക്കുന്നതിനുള്ള ചില ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പലതരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ തെറ്റായ സന്ദേശങ്ങളും അതുപോലെയുള്ള സംഭവങ്ങളും ഉണ്ടായി. അതായത് ആ ഒരു പരിപാടിയെ ഇല്ലാതെയാക്കണം, അവിടെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ അത് പർവ്വതീകരിച്ച് കാണിക്കണം, ജനങ്ങളെ ഭീതിതരാക്കണം, അവരെ ചകിതരാക്കണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ ജിഹാദി ശക്തികൾ ശ്രമിക്കുന്നത്. കൂട്ടത്തിൽ ഇത്തരത്തിൽ ഉള്ള ആക്രമണങ്ങളും ഭൗതികമായ ആക്രമണങ്ങളും, ഒപ്പം തന്നെ ഈ മേളയിൽ കടന്നുകയറി, വേഷം മാറി കടന്നുകയറി ആ മേള അലങ്കോലമാക്കാൻ ചില ജിഹാദി ശക്തികൾ ശ്രമിച്ചതും സന്യാസിമാരും അതുപോലെ പോലീസ് സംവിധാനമൊക്കെ അവരെ കണ്ടുപിടിച്ചതുമൊക്കെ നമ്മൾ വാർത്തയായി കണ്ടു. എന്തിനാണ് ഇത്തരം ഒരു രാജ്യത്തിന്റെ സംസ്കൃതിയെ തന്നെ അംഗീകരിക്കുന്ന ഒരു കാര്യം എന്തിനാണ് ഇങ്ങനെ ഇല്ലാതാക്കുന്നത്? ഏതെങ്കിലും ഒരു തീർത്ഥാടന കേന്ദ്രം, വിദേശത്തായാലും എവിടെയായാലും മറ്റ് മതങ്ങളുടെ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഇത്തരത്തിൽ ആരെങ്കിലും കയറി എന്തെങ്കിലും ആക്രമണങ്ങൾ നടത്തുകയോ അവയെ മോശമായി ചിത്രീകരിക്കുകയോ ഒന്നും ചെയ്യാറില്ലല്ലോ. എത്രയോ മഹത്തായ മേളകളും ഇതുപോലെയുള്ള സമ്മേളനങ്ങളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്നു. ഉദാഹരണം ഹജ്ജ് തീർത്ഥാടനം തന്നെ. അതുപോലെ ക്രിസ്ത്യൻ ദേവാലയങ്ങളൊക്കെ തന്നെ സന്ദർശിക്കാനും അതിന്റെ വലിയ പ്രാധാന്യത്തോടെ അങ്ങോട്ട് തീർത്ഥാടനം നടത്താനും കേരളത്തിലടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് ആളുകൾ എത്തുന്നു. അവിടെയൊന്നും തന്നെ ഇത്തരം പ്രതിസന്ധികളില്ലല്ലോ. ഇവിടെ ഹൈന്ദവ സംസ്കാരത്തെ മാനിക്കുന്ന ഒരു മേള വരുമ്പോൾ, അല്ലെങ്കിൽ ഹൈന്ദവ സംസ്കാരം വിളിച്ചോതുന്ന ഒരു മേള വരുമ്പോൾ അതിനെ തകർക്കാനായി, അതിനെ ഇല്ലാതാക്കാനായി, അങ്ങോട്ട് പോകുന്ന യാത്രികരെ ആക്രമിക്കാനായി, തീവണ്ടികളും ബസ്സുകളും ആക്രമിക്കാനായി, സ്ത്രീകളെ അടക്കം ആക്രമിക്കാനായി ഈ ജിഹാദി കൂട്ടം ഓടിയെത്തുന്നതിന് പിന്നിലെ ചേതോവികാരം എന്താണ്? ശക്തമായ തിരിച്ചടി കിട്ടിക്കോളും, ഞാൻ സൂചിപ്പിച്ചു. പക്ഷേ നിങ്ങൾ ഈ ചെയ്യുന്നത് നിങ്ങളോടും നിങ്ങളുടെ രാജ്യത്തോടും, ഇന്ത്യയിൽ നിന്നുകൊണ്ട്, ഇന്ത്യൻ സംസ്കൃതി പേറിക്കൊണ്ട്, ഇന്ത്യയിലെ എല്ലാവിധ ആനുകൂല്യങ്ങളും ന്യൂനപക്ഷം എന്നുള്ള ആനുകൂല്യങ്ങളും എല്ലാം അനുഭവിച്ചുകൊണ്ട്, ഇന്ത്യൻ മണ്ണിൽ നിന്നുകൊണ്ട്, ഇന്ത്യൻ പൗരത്വം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് നിങ്ങൾ രാജ്യത്തിന്റെ സംസ്കൃതിക്കെതിരെ, രാജ്യത്തെ ഒരു മഹോത്സവത്തിനെതിരെ, ഒരു മഹാമേളക്കെതിരെ നിങ്ങൾ ഇത്തരം ചീഞ്ഞു നാറിയ ചെറ്റത്തരങ്ങൾ കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള മറുപടി കിട്ടിയിരിക്കും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.